ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുക. ക്ഷേമ പെൻഷനിൽ ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കുടിശ്ശിക വിതരണവും ചെയ്യും. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ്റെ അടുത്ത വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഈ ആഴ്ചയോടെ തന്നെ പൂർത്തീകരിക്കാനാണ് തീരുമാനം. അതിനുശേഷം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർക്കൽ നടപടി ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് തുക ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ ആദ്യഘട്ടം എന്ന വണ്ണം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻ എസ് ഐ പി ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെയാണ് സംസ്ഥാന വിഹിതം എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾ, അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്നത് ബാങ്ക് അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ കൈകൾ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്നുമുള്ള നിർദ്ദേശമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ വന്നിരുന്നത്. കൈകൾ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രേഖകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് റെഡിയാക്കിയിട്ടുള്ളവരും ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം നിങ്ങൾക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ തലത്തിലുള്ള കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള തുകയും സംസ്ഥാനം മുൻകൂറായിട്ട് തന്നെ നൽകിയിട്ടുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ ശേഷമാണ് ഒക്ടോബർ മാസത്തിലെ ശേഷിക്കുന്ന ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ ആരംഭിക്കുന്നത്. രണ്ട് ഗഡുവിലെ ഒരു ഗഡു സെപ്റ്റംബർ മാസം ഓണത്തോടനുബന്ധിച്ച് സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ശേഷിക്കുന്ന ഒരു ഗഡുവിൻ്റെ വിതരണമാണിപ്പോൾ ആരംഭിക്കുന്നത്. ഇതോടുകൂടി സർക്കാർ നൽകാനുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക അവസാനിക്കുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ തദ്ദേശീയ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിക്കുന്നത്. ഏറ്റവും അർഹതപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിക്കുന്ന രീതിയിലാണ് പുതിയ സജ്ജീകരണം. പുതിയ വിതരണ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ഉണ്ടായിരിക്കുക. വാർദ്ധക്യകാല പെൻഷനുകൾ നിരവധി ആളുകളാണ് അനർഹമായി കൈപ്പറ്റുന്നത്. ഇവർക്കെതിരായിട്ടുള്ള നടപടി ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നു. വാർദ്ധക്യകാല പെൻഷൻ അനർഹമായി കൈപ്പറ്റിയവർ പലിശയടക്കം തിരിച്ചടക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിയിപ്പ് ലഭിച്ചു കഴിഞ്ഞു. പതിനെട്ട് ശതമാനം പലിശ അവർ തിരിച്ചടക്കണമെന്നാണ് നിർദ്ദേശം. ആരൊക്കെ അനർഹമായിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് അവർക്കെല്ലാവർക്കും തന്നെ പലിശ തിരിച്ചടക്കേണ്ട അവസ്ഥയാണ്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കെ എസ് ഇ ബി ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. ഒക്ടോബർ മുതൽ കുടിശ്ശിക നൽകുന്ന കാര്യം സർക്കാർ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഫുൾ ബോർഡിംഗ് ശുപാർശ ചെയ്ത ഉത്തരവ് വിവാദമായതിനു പിന്നാലെ റദ്ദാക്കുകയും ചെയ്തു. അടുത്ത മാസം മുതൽ പത്ത് മാസത്തവണകളായാണ് കുടിശ്ശിക നൽകുക. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ മുപ്പത്തിയൊന്ന് മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന കെ എസ് ഇ ബി ഉത്തരവിൽ തീരുമാനമെടുക്കാത്തതിനെതിരെ K S E B pensioners കൂട്ടായ്മ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ഓഗസ്റ്റിൽ വിതരണം ചെയ്യണമെന്ന് ഇടക്കാല ഉത്തരവുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് K S E B October മുതൽ കുടിശ്ശിക നൽകുന്നതിൽ തീരുമാനമെടുക്കാൻ ഫുൾ ബോർഡിംഗ് ശുപാർശ ചെയ്ത ഉത്തരവ് ഇറക്കിയത്. ഇതിനെതിരെ കൂട്ടായ്മ കോടതി ലക്ഷ്യ ഹർജി നൽകിയിരുന്നു. ഒക്ടോബർ ആറിന് ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കും. ചില ഭരണാനുകൂല സംഘടനകളുടെ കോഓർഡിനേഷൻ കമ്മിറ്റി മാനേജ്മെന്റായിട്ട് ചേർന്ന് കോടതി ഉത്തരവ് അട്ടിമറിക്കാൻ നടത്തിയ ഗൂഢാലോചനയാണ് പുതിയ ഉത്തരവോടെ മറനീക്കി പുറത്തു വന്നിട്ടുള്ളത്. പെൻഷനേഴ്സ് കൂട്ടായ്മ പ്രസിഡന്റ് എം മുഹമ്മദലി റാവുത്തറും ജനറൽ സെക്രട്ടറി വി പി രാധാകൃഷ്ണനും അറിയിച്ചു.